എന്തൊരു സാധനം മേടിച്ചാലും നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. പാർസലായിട്ട് എന്ത് മേടിച്ചാലും, ഇപ്പം നമ്മൾ ഇലക്ട്രിക് സാധനങ്ങളായിട്ട് എന്ത് മേടിച്ചാലും നമുക്ക് കിട്ടുന്നതാണ് നമ്മളുടെ തെർമോക്കോൾ അല്ലേ. ഇത് നമുക്ക് കത്തിക്കാനും പറ്റില്ല, വേസ്റ്റുകാർ എടുക്കുകയില്ല, അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇത് നമുക്ക് കളയാനായിട്ട്. പക്ഷേ നമുക്ക് നമ്മളുടെ വീട്ടിൽ പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പല ഷേപ്പിലാണ് നമുക്കിത് വരുന്നത്, ഓരോ സാധനങ്ങൾക്കനുസരിച്ചായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കളയുകയും വേണ്ട, കത്തിച്ച് കളയുകയും വേണ്ട, ആർക്കും കൊടുക്കുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട. നമുക്ക് തന്നെ ഇത് നമ്മളുടെ വീട്ടിൽ വളരെ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഓരോ ടിപ്സും നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഷേപ്പിൽ വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി നമുക്ക് പല ഷേപ്പിലായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മൾ ഓരോ നമ്മൾ എന്താണ് ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം ഈ ഒരു ഷേപ്പ് കണ്ടപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഈ ഒരു ഇത് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഇതാക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് വലിച്ചെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ളൊരു കത്തി എടുത്തിട്ട് ഇതുപോലെ എല്ലാ സൈഡും ഈവണായിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് വിടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൊടി വരുമോ എന്നുള്ളൊരു ഇതാണല്ലേ. അപ്പോൾ അടിഭാഗം നല്ല ഷേപ്പിന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു ലൈറ്റർ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി. അതിൽ നിന്നുള്ള പൊടി വരുമെന്നുള്ള ഒരു ടെൻഷനും വേണ്ട. നല്ല രീതിയിൽ തന്നെ അത് ഇതായി കിട്ടും. ആ ഒരു തരി പോലും പൊടി വരാതെ തന്നെ നമുക്ക് ഇത് കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മെഴുകുതിരി സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ മെഴുകുതിരി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് മെഴുകുതിരി വെച്ച് കഴിഞ്ഞാൽ അതവിടെ നല്ല രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് നമ്മളുടെ എയർ ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. എൻ്റെ ചെറിയ മോൻ അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവന് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ സാൻഡലിൻ്റെ ഒരു ലിക്വിഡോ അല്ലെങ്കിൽ എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് എയർ ഫ്രഷ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എന്താണോ, കർപ്പൂരം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർഫ്യൂം, അല്ലെങ്കിൽ നമ്മളുടെ എസെൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ കംഫോർട്ടാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതാകുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കംഫോർട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം, ഒരു അഭംഗി ഉണ്ടാവില്ല, ഭംഗിയോടുകൂടി തന്നെ. അതുമല്ല ഈ ഒരു തെർമോക്കോൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു സ്മെല്ലിൻ്റെ ഒരു എഫക്റ്റ് കുറയില്ല, നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും. നമുക്കൊരു മാസത്തേക്ക് ഈ ഒരു ഇത് മതി നമ്മളുടെ വീട് മൊത്തം നല്ല ഫ്രഷായിട്ടിരിക്കാനാട്ടോ. അടുത്തായിട്ട് നമ്മൾ ഫർണിച്ചർ, നമ്മൾ ഇതുപോലുള്ള മരത്തിൻ്റെ ഫർണിച്ചർ നമുക്ക് ഒരിക്കലും വെള്ളം കൊണ്ട് തുടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ ഈ ഒരു തെർമോക്കോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഉരച്ചൊരച്ചൊരച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല പോളിഷുള്ള ഫർണിച്ചറാണെങ്കിൽ നല്ല പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ പോളിഷൊക്കെ കുറവാണെങ്കിൽ ഒരു ഇത്തിരി പാടായിരിക്കും അത് ക്ലീനാക്കി എടുക്കാനായിട്ട്. പക്ഷെ പോളിഷൊക്കെ നല്ലതുപോലെ ഉള്ളതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് റബ്ബ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ ഒരു പൊടിയുടെ അംശമൊക്കെ ആ ഒരു തെർമോക്കോളിലേക്ക് പിടിച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ വിടവിൽ നിന്നുള്ള അഴുക്കുകളൊക്കെ കളയാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് മരത്തിൻ്റെ ഫർണിച്ചർ ഉണ്ടാകുമ്പം അത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്, വാസ്ലിനും എണ്ണയൊക്കെ കൂടി ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, നോക്കിയേ, എല്ലാ അഴുക്കുകളും പൊടികളും മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലേ. അടുത്തതായിട്ട് നമ്മൾ മീനൊക്കെ പൊരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു നമ്മളുടെ ആ ടൈലൊക്കെ എണ്ണമയവും അതുപോലെ തന്നെ വളരെ ബാഡ് സ്മെല്ലും ഉണ്ടാവൂലേ. അപ്പോൾ ഈ ഒരു തെർമോക്കോളിൻ്റെ കഷ്ണം എടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ തുണിയിലാകുമ്പം ഒന്ന് തുടച്ച് പിന്നെ അത് കഴുകി ആ തുണിയിലെ മെഴുക്ക് കളയുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവൂലേ. പക്ഷേ ഈ ഒരു തെർമോക്കോൾ കൊണ്ട് ഇതുപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എണ്ണമയമൊക്കെ പോയി നമ്മൾ ഒരു ഒറ്റ തുണിയിൽ നമുക്ക് തുടച്ചെടുത്താൽ മതി. തുണിയിൽ എണ്ണയുടെ അംശവും ഉണ്ടാവില്ല കേട്ടോ. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാനൊരു കഷ്ണം തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. അത് ഒരു നാല് കഷ്ണമാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ നമ്മൾ ലൈറ്റർ കൊണ്ട് ആ ഒരു നാല് ഭാഗം ഒന്ന് നമ്മൾ ആ വെട്ടുന്ന ഭാഗം സ്പെഷ്യലായിട്ട് ഒന്ന് ചൂടാക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ പൊടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, കുറേ ഒന്നും ഇതാക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂട് തട്ടുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ തന്നെ സ്റ്റിക്കായി കിട്ടുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പൊടി വരുമ്പോൾ നമുക്ക് വീട് നിറച്ച് ഇതിൻ്റെ പൊടി വരും. അപ്പോൾ നമ്മൾ ഭയങ്കര പാടാവും. അപ്പോൾ നമ്മളുടെ ഫർണിച്ചറിന് താഴെയുള്ള ആ ഒരു ബുഷില്ലെങ്കിൽ ഒരേ ഒരവ് വരുവാനും അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒന്ന് നീക്കാനും നീക്കി ഒന്ന് തുടക്കാനോ ഇതാക്കാനൊക്കെ ഭയങ്കര പാടല്ലേ, അനങ്ങൂല, അതേപോലെ തന്നെ ഇരിക്കും. അങ്ങനെയുള്ള ഫർണിച്ചറിന് താഴെ ഇതുപോലെ ഒന്ന് ഇത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഒരവ് വരെയില്ല, ആ ഒരു ബുഷിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നീക്കാനും വലിക്കാനും ഒക്കെ സാധിക്കും. നമുക്ക് എപ്പോഴും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എല്ലാം മാറ്റി തുടക്കുക എന്നുള്ള, അടിക്കുക തുടക്കുക എന്നുള്ളത് ഭയങ്കര ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്ക് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവുമല്ലോ, എല്ലാം നീക്കി ഒന്ന് തുടക്കുക. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് ഇത് നീക്കാനായിട്ട്, ഒരവ് വരെയില്ല. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വലിച്ച് നീക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു ഇത് ടേബിളിന് മാത്രമല്ല, നമ്മൾ കസേരകൾക്കും അതുപോലെ തന്നെ സോഫകൾക്കും എല്ലാത്തിനും നമുക്കിതുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണല്ലേ വളരെയധികം. അത് പൂക്കളുള്ള ചെടികളാണെങ്കിൽ വളരെയധികം ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളുള്ള ചെടികൾ. അപ്പോൾ നമുക്ക് ചട്ടി മേടിച്ച് മണ്ണ് നിറക്കുക. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ മണ്ണ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മൾ കുറച്ചധികം ഇപ്പോൾ നമുക്ക് മണ്ണിൻ്റെ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒരു കഷ്ണം വെച്ചോളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്രത്തോളമാണ് അത് മണ്ണ് കുറവ് അത്രത്തോളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു തെർമോക്കോൾ കഷ്ണിച്ച് കഷ്ണിച്ച് ഇടാവുന്നതാണ്. പീസ് പീസാക്കി ഇട്ടാലും മതി. ഞാനിപ്പോൾ ഒരു പീസാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഓൾറെഡി മണ്ണുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ല, നിങ്ങൾക്ക് എത്രത്തോളം വേണമോ അത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു പീസ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ ഗുണം നമുക്ക് മണ്ണില്ലെങ്കിൽ അത് സോൾവ് ചെയ്യാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ചെടി വളരുവാൻ സഹായിക്കും. അടിയിലേക്കൊന്നും വേര് വന്ന് നമ്മൾ ചട്ടിയുടെ താഴോട്ട് വേര് പോയിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ലേ, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് താഴോട്ട് ചെടിയുടെ വേരുകൾ പടർന്നിട്ട് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെയൊന്നും വരാതെ തന്നെ നല്ല രീതിയിൽ വളരുവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം ക്രമീകരിക്കാനും ഈ ഒരു തെർമോക്കോൾ ഇങ്ങനെ വെക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഷേപ്പ് കണ്ടപ്പോൾ ഞാനിതൊരു ചട്ടിയാക്കി ഉപയോഗിച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു തെർമോക്കോളിൻ്റെ ഇതുപോലുള്ള ഷേപ്പ് നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഇഞ്ചി നട്ടാൽ പോലും ഇഞ്ചി, നമ്മളുടെ എന്താണ് കാന്താരി എല്ലാം നമുക്കിതിൽ നടാവുന്നതാണ് കേട്ടോ. വളരെ നല്ല രീതിയിൽ തന്നെ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ചട്ടി വേണമെന്നൊന്നുമില്ല, നമുക്ക് അകത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റിലും നമുക്ക് ആ ഒരു തെർമോക്കോളിൻ്റെ ആ ഒരു ബോക്സിൽ മണ്ണൊക്കെ നിറച്ച് നമുക്ക് ഫില്ല് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതുപോലെ ഉള്ള ഉപയോഗങ്ങൾ. അതുപോലെ തന്നെ ചെടികൾ നല്ല രീതിയിൽ വളരുവാൻ സഹായിക്കും സഹായിക്കും കേട്ടോ. ഈ ഒരു തെർമോക്കോൾ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു എഫക്റ്റീവ്. അതുപോലെ വെള്ളം കുറവ് ഉള്ള ചെടികളിലെ ചില ചെടികൾക്ക് വളരെ വെള്ളം കുറവ് മതി. ഈ ഒരു ചെടിക്ക് ഇപ്പോൾ വളരെ വെള്ളം കുറവ് മതി. അങ്ങനെയുള്ള ചെടികൾക്കും ആ ബാലൻസ് നിലനിർത്താനായിട്ട്, വെള്ളത്തിൻ്റെ ബാലൻസ് നിലനിർത്താനായിട്ട് ആ തെർമോക്കോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു കഷ്ണം, നമ്മൾ ഓരോ ഷേപ്പ് കാണുമ്പോൾ നമുക്ക് ഓരോ ഐഡിയയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഷേപ്പ് കണ്ടപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഷേപ്പിന് നമ്മൾ ഇതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പൊടി പുറത്തേക്ക് വരുന്നതുകൊണ്ട് നമ്മൾ പുറത്ത് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നാല് ഭാഗവും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂട് കയറ്റി നല്ലതുപോലെ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ഷെൽഫിൽ ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങളില്ലേ, നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കിട്ടാത്ത പിന്ന്, സ്ലേഡ്, ചെറിയ കമ്മൽ, ചെറിയ മോതിരങ്ങൾ, അങ്ങനെയുള്ള നമുക്ക് പെട്ടെന്ന് വേണ്ട സാധനങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ വളകൾ പല രീതിയിൽ എടുത്ത് വെച്ചാലും അത് അവിടെ ഇവിടെയൊക്കെ ആയിപ്പോവും. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മളിത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു വളയിടുന്ന ഷേപ്പിൽ നമ്മൾ ഇതൊന്ന് വെട്ടിയെടുക്കുക, ഈ ഒരു തെർമോക്കോൾ വെട്ടിയെടുക്കുക. അതൊന്നും ഞാൻ കാണിച്ച് വീഡിയോ ലോങ് ആക്കുന്നില്ല. എന്നിട്ട് നമ്മളുടെ ഷെൽഫിൻ്റെ ആ ഒരു അളവിനനുസരിച്ച് വേണം നമ്മൾ വെട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് നല്ല കറക്റ്റായിട്ട് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാനും വെക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് ഷെൽഫിൻ്റെ താഴെയുള്ള സാധനങ്ങൾ എടുക്കാനും വെക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കൈയിട്ട് താഴെയുള്ള സാധനങ്ങളാണെങ്കിലും വെക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ആ അറ്റത്തേക്ക് നിങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെല്ലാം പഴയ ഷെൽഫ് പോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വള നല്ല ഭംഗിയായിട്ട് സേഫായിട്ട് അവിടെ ഇരുന്നോളും. ഒന്നിനൊന്ന് മുട്ടി അതിൻ്റെ കല്ല് പോകാനോ അതിൻ്റെ കളറ് പോകാനോ ഒന്നും ഇരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഓരോ തെർമോക്കോളും എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പം ഞാൻ ഇപ്പോൾ ഓരോന്ന് കാണിച്ചു തന്നില്ലേ, എല്ലാം എനിക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ഈ ഒരു തെർമോക്കോൾ അല്ലേ. അപ്പോൾ ഈ ഒരു ഷേപ്പ് നമ്മൾ ഇനിയും ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മളൊരു സോപ്പ് പെട്ടിയായിട്ടാണ് കേട്ടോ. ഇത് ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു നാല് അഞ്ച് ഓട്ട ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഒരു പപ്പടക്കോലുകൊണ്ട് ഒന്ന് കുത്തിയാൽ മതി. എന്നിട്ട് നമുക്ക് സോപ്പ് ഇതുപോലെ വെച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും, നമ്മളിപ്പോൾ second kitchen work area work ഏരിയയിലൊക്കെ നമുക്ക് സോപ്പ് വേണമല്ലോ, നമ്മൾ മീനൊക്കെ മുറിക്കുക അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക്. അപ്പോൾ അതുപോലെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ഔട്ടിങ്ങിന് പോകുമ്പോൾ നമുക്ക് സോപ്പ് വേണമെങ്കിൽ ഇതുപോലെ കൊണ്ടുപോയി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ വെള്ളം താഴോട്ട് ആയിക്കോളും. സോപ്പ് പെട്ടെന്നൊന്നും അലിഞ്ഞു പോവില്ല. നമ്മൾ ഇതുപോലെ സിങ്കിൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അടുത്തായിട്ട് കുറച്ച് ഞാൻ പെട്രോൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു തെർമോക്കോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോ ചെറിയ പീസാക്കി നമ്മൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ വളരെ നല്ലൊരു ഭംഗിയായിട്ട് തോന്നിയിട്ടാ. ചിരട്ടയിൽ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പെട്രോളും ഇതുമൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. കുട്ടികളുണ്ടെങ്കിൽ അവരെ മുമ്പിൽ വെച്ചൊന്നും നമ്മൾ ഇതൊന്നും ചെയ്യരുത്. സേഫായിട്ട് ചെയ്യുക. കുട്ടികൾ കയ്യെത്തുന്ന ഭാഗങ്ങൾ ചെയ്യരുത്. ഈ ഒരു പശ ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നമ്മൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ മാത്രമല്ല, നമ്മളുടെ ചെരുപ്പ്, നമ്മളുടെ ഷൂ ഒക്കെ പൊട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും മരം വരെ നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പശ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കപ്പ് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഏതൊരു സാധനം, എത്ര ഒട്ടാത്ത സാധനങ്ങളും ഒട്ടിപ്പിച്ചെടുക്കാനായിട്ട് നമ്മളുടെ ചെരുപ്പിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിയിൽ ഒട്ടുക. പക്ഷേ ഇതൊരു കുറച്ച് സമയം എടുത്തേ ഇത് ഒട്ടിക്കിട്ടുള്ളൂ കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ വെച്ചാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ഒട്ടിക്കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അപ്പം തന്നെയൊന്നും നമുക്ക് ഇപ്പോൾ ക്വിക്ക് ഫിക്സൊക്കെ ഒട്ടിക്കുന്ന പോലെ മിനിറ്റ് വെച്ചൊന്നും ഒട്ടിക്കിട്ടില്ല. വളരെ നല്ലൊരു പശയാണ്. അടുത്തായിട്ട് നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ ശല്യമായ എലിയെ ഓടിക്കാൻ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഒരു കഷ്ണം പുട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത്, ചോറാണെങ്കിൽ ചോറെടുക്കുക, പുട്ടാണെങ്കിൽ പുട്ടെടുക്കുക. പുട്ടിൽ തേങ്ങയും കൂടെ ഉള്ളത് എടുത്തതിന് അത്രയും നല്ലത്. അതിലേക്ക് ഒരു കഷ്ണം നമ്മളുടെ ചിങ്ങം പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ഈ ഒരു തെർമോക്കോൾ ഇതുപോലെ പൊടിച്ചിട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ് നല്ലതുപോലെ മിക്സ് ചെയ്യണം. വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ഇടുക. എന്നിട്ട് കുഴച്ചതിന് ശേഷം ഉരുളകളാക്കിയിട്ട് ഈ എലികൾ വരുന്ന ഭാഗങ്ങൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമ്മൾ ഇതിട്ട് കൊടുക്കുക കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമ്മളുടെ വീട്ടിൽ നിന്നല്ല നാട്ടിൽ നിന്ന് നമുക്ക് എലികളെ ഓടിക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് ഈ ഒരു കപ്പ് പിറ്റേന്ന് പിറ്റേന്ന് രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. അത്രയും സമയം റെസ്റ്റ് ചെയ്തു കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പെട്രോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത് കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ ചെടികൾ പിടിപ്പിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ, അതിൽ വേരുകൾ വരാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം തെർമോക്കോൾ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തി വെച്ചതിന് ശേഷം വെള്ളത്തിൽ ഒരു രണ്ട് ദിവസം ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വേര് മുളച്ച് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പെട്ടെന്ന് ചെടികൾ പിടിക്കാനായിട്ട് സഹായിക്കും ഈ ഒരു തെർമോക്കോൾ കേട്ടോ. ചീഞ്ഞു പോകുകയോ ഒന്നുമില്ല. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു കുപ്പിയിലാക്കിയിട്ടാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ യാത്രകളൊക്കെ പോയി വരുമ്പോൾ പല ചെടികളും കാറിൽ നമ്മൾ എടുക്കുമ്പോഴും നമുക്ക് ഒരു കഷ്ണം തെർമോക്കോൾ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഇതുപോലെ അടുക്കളയിലൊക്കെ സ്റ്റാൻഡുകളൊക്കെ മേടിച്ച് വെച്ചാലും അത് തുരുമ്പ് പെട്ടെന്ന് പിടിക്കുക എന്ന് വെച്ചാൽ എണ്ണയും അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അടുക്കളയിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഫെയ്ഡായി പോകാനും തുരുമ്പ് പിടിക്കാനൊക്കെ സാഹചര്യമുണ്ട് അല്ലേ. അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തേക്ക് പൊടികൾ വീണിട്ട് അവിടെ എപ്പോഴും അഴുക്ക് പോലെ ആയിരിക്കുക എന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നമുക്ക് ഈ ഒരു തെർമോക്കോൾ കൊണ്ട് ചെയ്യാം കേട്ടോ. നല്ലതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കുക. ആ തുരുമ്പ് വന്ന ഭാഗങ്ങളെല്ലാം നല്ലപോലെ ക്ലീനാക്കിയതിന് ശേഷം ഈ ഒരു ഷേപ്പുള്ള ഈ ഷേപ്പ് ഇല്ലെങ്കിൽ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പല രീതിയിൽ വെട്ടിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സാധനമാണല്ലോ തെർമോക്കോൾ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെട്ടിയെടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ തന്നെ വെക്കാതെ തന്നെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഇപ്പം എന്താ പറയുക, പേപ്പറുകളില്ലേ, എന്ത് പേപ്പറാകട്ടെ, നല്ല ഭംഗിയുള്ള ഗിൽറ്റഡ് പേപ്പറോ അല്ലെങ്കിൽ വാൾ പേപ്പറോ എന്ത് പേപ്പറോ ആകട്ടെ, ഒന്നുമില്ലെങ്കിലും നമ്മൾ കളയാൻ വെച്ചേക്കുന്ന തുണികളാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നമ്മൾ അടുക്കളയായിട്ട് സ്യൂട്ടാവുന്ന കളറാണെങ്കിൽ അത്ര നല്ലത്. ഇപ്പോൾ ഞാൻ കളയാൻ വെച്ചേക്കുന്ന ഒരു ഷോളാണ് കേട്ടോ. ആ ഷോൾ ആ ഒരു അളവിന് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ തന്നെ ആ ഒരു അടിഭാഗത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം രണ്ടോ മൂന്നോ മൊട്ടുസൂചി നല്ല ടൈറ്റിന് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അടിഭാഗത്ത് നല്ലതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ മൊട്ടുസൂചി. അല്ലെങ്കിൽ നിങ്ങൾ സെലോ ടാപ്പ് കൊണ്ട് ഇത് ചെയ്താലും മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താണോ അത് ആ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം നമ്മളിത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെച്ചാലുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമുക്കൊരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിയുമ്പോൾ ആ ഒരു തുണി മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് ഡയറക്റ്റ് നമ്മൾ ഇതിലേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് അഴുക്കാകുകയും ചെയ്യും, അതുപോലെ തന്നെ തുരുമ്പ് പിടിക്കാതെ ഒരു ഭംഗി തന്നെ പോകും അല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് എന്നും വീട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. എപ്പോഴും വലിയൊരു ജോലിയാണ് അടുക്കള ക്ലീൻ ചെയ്യുക എന്നുള്ളത് അല്ലേ. ഇതുപോലെ സ്റ്റാൻഡൊക്കെ ഭംഗിക്ക് മേടിച്ച് വെച്ചാലും അതിൻ്റെ ആ ഒരു മെയിൻ്റെനൻസ് ശരിയായില്ലെങ്കിൽ ആ ഒരു ഭംഗി തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഓൺ ക്രിയേഷനിൽ നിങ്ങൾക്ക് ഇതൊക്കെ മാറ്റിയെടുക്കാം, എങ്ങനെ വേണം എന്നുള്ളതൊക്കെ. അതുപോലെ ഇതുപോലുള്ള സ്റ്റാൻഡിൽ താഴെ കൗണ്ടർ ടോപ്പിൽ മുട്ടിയിരിക്കുമ്പോൾ ആ ഭാഗം തുരുമ്പ് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഓരോ സ്റ്റാൻഡൊക്കെ മേടിച്ചാലും ഇതുപോലെ ഓരോ പണികൾ നമുക്ക് കിട്ടും അല്ലേ. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിന് തന്നെ ആ ഒരു തെർമോക്കോൾ വെട്ടിയെടുത്തിട്ടുണ്ട്, അതൊന്നും കാണിച്ചിട്ടില്ല. എന്നിട്ട് ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു പൊടി വരാതിരിക്കുവാൻ വേണ്ടിയാണ്. അപ്പം നമ്മളുടെ കൗണ്ടർ ടോപ്പുമായിട്ട് ഇത് ടച്ച് ചെയ്യേയില്ല, നമുക്ക് താഴെ ഒന്നും വെക്കാൻ പറ്റില്ല. ഈ ഒരു ഡിസൈൻ ആകുമ്പം ആ ഒരു പ്ലെയിൻ ആയിട്ടിരിക്കുമ്പോൾ താഴെ ഒന്നും വെക്കാൻ പറ്റില്ല. പക്ഷേ തെർമോക്കോൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ആ തെർമോക്കോളിൽ നമുക്ക് എന്തെങ്കിലും ഇത് തുണിയോ പേപ്പറോ എന്തെങ്കിലും ഒട്ടിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ ഞാനത് ചെയ്യാത്തത് നിങ്ങൾ ഇതുപോലെ കാണാനായിട്ട്. അപ്പം വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളല്ലേ, എല്ലാ ടിപ്സുകളും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക.